മുതല് പുറത്തിറങ്ങിയാലോ എല്ലാവരും ചോദിക്കുന്നത് ബീബിയുടെ വിശേഷങ്ങളാണ്. അപ്പം കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ട എന്നുള്ളത് ഫിൽറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മുഴുവൻ എപ്പിസോഡ്സും കണ്ടു തീർക്കാൻ പറ്റിയിട്ടില്ല. ഈവൻ എനിക്ക് കാണണം എന്നും യാതൊരു താല്പര്യവും ഇല്ല. കുറച്ച് എപ്പിസോഡ്സ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ടത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ആയി. കാരണം ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് കാര്യങ്ങൾ ലൈക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ്സ് അല്ലേ അവരിടൂ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമായിരിക്കും എല്ലാവരും. പക്ഷെ എല്ലാവരും ഒരുവിധം നല്ല പെർഫോമേഴ്സ് ആണ് അതിന്റെ ഉള്ളിലുള്ളവര്. അപ്പൊ എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ പലതും വന്നിട്ടില്ല. ചിലതൊക്കെ റെലവെന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പലരുടെ ഇമേജ് പോസിറ്റീവും പലരുടെ ഇമേജ് താഴെയും ഒക്കെ മാറിയേനെ. അങ്ങനെ പല കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്നത് നമ്മുടെ കണ്ണിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ചെവിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാനിപ്പോ കടന്നു പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഹായ്, ട്രിവാൻഡ്രം ആണോ? അതെ, ട്രിവാൻഡ്രത്താണ്. ഓക്കെ, ആ അതെ, ഒരുപാട് പേര് കോ കണ്ടസ്റ്റൻസും പറഞ്ഞു കാണരുത്, നമുക്ക് ഡിസപ്പോയിന്റ്മെന്റ് ആയി പോവും. കാരണം ഈ സെവന്റി ഡേയ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഡേയ്സ് നിന്നവരുണ്ട്, സെവന്റി ഡേയ്സ് നിന്നിട്ട് വന്നവരുണ്ട്. ഇവരൊക്കെ എന്താ ഉള്ളിൽ കാണിച്ചത് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവരെന്തിനാ പോയത്, ഇവരെന്താ കാണിക്കുന്നത്, ആക്റ്റീവ് ആയിരുന്നല്ലോ പിന്നെ ആക്റ്റീവ് അല്ല. But we were really playing good. എല്ലാവരും അവരുടേതായ സ്പേസിൽ കളിച്ചിട്ടുണ്ട്. അതൊന്നും നല്ല കണ്ടന്റ് അല്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഒരു സത്യാവസ്ഥ അത് എത്രമാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, എത്രമാത്രം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഷോക്കിംഗ് ആയിട്ടുള്ളത്. പിന്നെ എനിക്കതിൽ പരാതിയൊന്നുമില്ല, because ഇതൊരു ഗെയിമാണ്, ഇതിങ്ങനെയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, അവരുടെ ഇഷ്ടമാണ് ഏത് കാണിക്കണം ഏത് കാണിക്കണ്ട എന്നൊക്കെയുള്ളത്. അപ്പൊ നമുക്കതിൽ വാശി പിടിക്കാൻ പറ്റില്ല. അപ്പോ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനും നിങ്ങൾക്ക് ചോദിക്കാനും. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം. കുറച്ച് നോയ്സ് ആണ്, ഞാൻ ഒന്ന്. ഓക്കെ, ഹായ്. ഹിന്ദി ബോലോ. ഹിന്ദി ഹിന്ദി എന്ന് പറയാൻ അത്രയ്ക്ക് ഹിന്ദി അറിഞ്ഞൂടാ. ഓക്കെ ഓക്കെ, എന്തെങ്കിലും എല്ലാവരും ചോദിക്കുന്നത് ടോപ്പ് ഫൈവ് ആരായിരിക്കും, ടോപ്പ് ഫൈവ് ആരായിരിക്കും. ഇപ്പൊ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഒരു ചാറ്റ് കഴിഞ്ഞിട്ട് വരുവാണ്. അപ്പൊ അതിലും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ടോപ്പ് ഫൈവ് ആരായിരിക്കും. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് എങ്ങനെ വേണോ ഫ്ലിപ്പ് ആവാം. ഇപ്പം കൊടുക്കുന്ന ടാസ്കുകൾ കൊടുക്കുന്ന ടാസ്കുകൾ പെർഫോം ചെയ്യുന്ന അടിസ്ഥാനത്തിലിരിക്കും, ഇനി ഹൗസിലുള്ള കണ്ടന്റുകൾ വരുന്ന അടിസ്ഥാനത്തിലിരിക്കും ആ ഗെയിമർ ആരായിരിക്കും, ടോപ്പ് ഫൈവ് ആരായിരിക്കും എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എന്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ പ്ലസ് ആണോ നെഗറ്റീവ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാൻ തോന്നുന്നത് ഞാൻ പറഞ്ഞു പോകും. അതായിരുന്നു ഉള്ളിലും പ്രശ്നം, പുറത്തു വന്നിട്ടും അതായിരുന്നു പ്രശ്നം എന്നുള്ളതായിരുന്നു അത് കുറച്ച് പേര് പറയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്, എല്ലാം വിളിച്ച് പറയാറുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം പറയാറുണ്ട്. ശരിയായിരിക്കാം, തെറ്റായിരിക്കും, പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് പല കാര്യങ്ങളും. ഇപ്പൊ കൊടുത്തിരിക്കുന്ന കുറച്ച് ഗെയിം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വന്ന ബി ബി മാരത്തോൺ മുതൽ, ബി ബി മാരത്തോൺ അത് കഴിഞ്ഞിട്ട് കൊടുത്ത ബോൾ ക്യാച്ചിങ് ആയിട്ടുള്ള ഗെയിം, ഇതൊക്കെ കുറച്ച് എന്താ പറയാ പെർഫോം ചെയ്യാൻ സ്പേസ് ഉണ്ട്, അവർക്ക് ആ ടാലന്റ് ഉണ്ട്, അവർ ആ കഴിവുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർ മുന്നിലേക്ക് വരും ആ ഗെയിമിലൂടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയണം, മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് പേർക്കത് ബെനിഫിറ്റ് ഉണ്ടാകും ഡെഫിനറ്റ്ലി. അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിൽക്കുമ്പം അങ്ങനത്തെ ഗെയിം ടാസ്കുകൾ വരുമ്പം ഫിസിക്കൽ ആയിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, അവരുടെ ഫോർട്ടെ അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്ന ഗെയിം വരുമ്പം അവർ സ്ട്രോങ് ആവും. അത് വെച്ചിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വിലയിരുത്തരുത്. അവരും സ്ട്രോങ് ആണ്, അവരും എഫേർട്ട് ഇടുന്നുണ്ട് ജെന്യുവൻലി. അപ്പം അത് മനസ്സിലാക്കുക നല്ല രീതിന്. ഓക്കെ, ഹായ് ആര്യൻ കേറി വരാൻ. യാ കൈൻഡ് ഓഫ് ലൈക്ക് അങ്ങനെ വിചാരിക്കാം, എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് എനിക്ക് ആര്യനോട് പേഴ്സണൽ ഒരു കാര്യങ്ങളും ഇല്ല, നല്ല പ്ലെയർ ആണ് ആര്യൻ, ടാസ്ക് ഒക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരു അത്ലറ്റും കൂടിയാണ്. പക്ഷെ ഗെയിം വന്നപ്പം എനിക്ക് അങ്ങനെ തോന്നി. കാരണം ഞാൻ ഒരുപാട് ക്യാപ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ക്യാപ്റ്റൻസി ടാസ്കുകളൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവാറുണ്ട്. അയ്യോ, ഇത് കുറച്ചുകൂടി എനിക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പറ്റിയേനെ, പക്ഷെ എനിക്ക് ഹൈറ്റ് ഇല്ലാന്ന് അറിയാലോ, പിന്നെ എന്താ ഇങ്ങനെ ഗെയിം തന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ഗെയിം വരുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ ഇത് ആമ്പിള്ളേരെ കൊണ്ടല്ലേ പറ്റൂ, കുറച്ചുകൂടെ സ്ട്രോങ് അവരല്ലേ, നമുക്കും ജയിക്കണമല്ലോ, നമുക്ക് പറ്റുന്ന ഒരു മൈൻഡ് ഗെയിം താ, അല്ലെങ്കിൽ കുറച്ച് സ്മാർട്ടായിട്ടുള്ള ഗെയിം താ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. സോ അതും ഒരു ഒരു ഫാക്റ്റാണ്. അതുകൊണ്ട് നല്ല ഗെയിമറായിരുന്നു ചേച്ചി, thank you so much ചേച്ചി, ബിഗ് ഫാൻ, ഒരുപാട് ഇഷ്ടം, എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ ഇഷ്ടമുള്ള ആൾക്കാരെ തപ്പി ഇറങ്ങിയതാണ് സത്യം പറയാലോ. സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലാണ്ടായിക്കോട്ടെ എല്ലാവരും എന്റെ ഈ ചിരിച്ചിരിക്കുന്ന മുഖം ബി ബിയിൽ കണ്ടിട്ടുള്ളവർ വളരെ കുറവായിരിക്കും. എനിക്കൊന്ന് അതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്ട്രെസ്ഡ് ആയിരുന്നു. കാരണം തന്നെ കളിക്കുക എന്നുള്ളത് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് പോയത്. തന്നെ കളിക്കണം, തന്നെ നിന്ന് കളിക്കണം. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് ഞാൻ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടു പോയുള്ള ഒരാളാണ്. പല രീതിയിൽ കൂടെ നിന്നവരായാലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മളെ പറ്റി പറയുന്നു. പിന്നെ അതൊന്നും പുറത്ത് വന്ന് കാണുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഓക്കെ, ഞാൻ അത് ഗെയിമായിട്ട് കാണുന്നത് കൊണ്ട് അങ്ങനെ എടുക്കുന്നുള്ളൂ. ബട്ട് സ്റ്റിൽ ഒരു ചെറിയൊരു വിഷമം വരാറുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ഞാനൊന്ന് ബ്രീത്ത് ചെയ്യുന്നത്, ഞാൻ ഞാനായിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് എന്നെ അറിയാവുന്നവര് അല്ലെങ്കിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവര്, എൻ്റെ ഹോസ്പിറ്റലിലുള്ള എൻ്റെ ഫ്രണ്ട്സ്, ഡോക്ടേഴ്സ് ഫ്രണ്ട്സ്, ഈ സീരിയലിലുള്ള ആക്ടേഴ്സ് ഫ്രണ്ട്സ്, അവർക്കൊക്കെ എന്നെ അറിയാം ഞാൻ എത്രമാത്രം സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ കുറച്ച് സ്ട്രെസ്ഡായി, എല്ലാവരും കോർണർ ചെയ്തു. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ കുറച്ച് ഡള്ളായി പോവും. പിന്നെ നമുക്ക് അവിടെ ഒന്ന് ഷെയർ ചെയ്യാനോ ഒന്ന് റിലാക്സ് ചെയ്യാനൊന്നും അങ്ങനെ ഒരു ട്രൂ ഫ്രണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരെപ്പോഴാ ചതിക്കുക, ആരെ വിശ്വസിക്കുക, അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആണ്. അപ്പൊ അങ്ങനെ ആയിട്ടാണ് അതിന്റെ ഉള്ളിൽ നിന്നത്. ഇപ്പൊ വളരെ ആശ്വാസമുണ്ട്, വിഷമമൊന്നുമില്ല. എല്ലാവരും എന്റെ ഫാമിലിയൊക്കെ ഞാൻ വായിച്ചെങ്കിലും എനിക്ക് യാതൊരു വിഷമവും ഇല്ല. ഹായ് ചേച്ചി, ചേച്ചി you know Tamil? Yes, I know Tamil, but I can இப்போ பேச முடியாது. ஏன்னா ம், മലയാളി മലയാളികൾ കിட்ட പേസിട്ട് ഇருக்கு. അയ്യോ, ഇപ്പൊ ഈ തമിഴ് കേട്ടിട്ട് അവർ ഓടിപ്പോയിട്ടുണ്ടായിരിക്കും. ഹായ് ബിനി, നോമിനേഷൻ എപ്പോഴും വരാറുണ്ട്. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ചൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പിന്നെ കുറച്ച് പേടിയുണ്ട് ഉള്ളിലുള്ളവർക്ക്. പുറത്തത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഉള്ളിലുള്ളവർക്ക് കോ കണ്ടസ്റ്റൻസിന് ഞാൻ അത് വിളിച്ച് പറയുമോ, ഞാൻ അത്യാവശ്യം ടാസ്ക് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് ഉള്ളിലുള്ള ഓരോ കണ്ടസ്റ്റൻസിനും അഭിപ്രായമുണ്ട്. അത് അവർ പറഞ്ഞിട്ടുണ്ട് എന്റെ പോയിന്റ്, ഇത് തള്ളുന്നതല്ല. അപ്പോ അതുകൊണ്ട് അവരെന്നെ നോമിനേഷനിൽ ഇടാതിരിക്കില്ല എന്നുള്ളതും എനിക്കറിയാം. ഹലോ, ഹായ്, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. സൂപ്പറാ തമിഴ് പേசுறீங்க. ഓക്കെ, ഹായ് സ്വാലിഹ. ഏതാ വണ്ടിയോ? എന്തിനാ വണ്ടിയൊക്കെ ചോദിക്കണേ? ടോപ്പ് ഫൈവിൽ വരുമെന്ന് അതിന്റെ ഉള്ളിലുള്ള പല ഗെയിമേഴ്സും പല കോ കണ്ടസ്റ്റൻസും പറഞ്ഞിരുന്നു. അത് ആഹ് എന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ലൈക്ക് എൻ്റെ ഒരു നമ്മുടെ ഒരു ഗെയിം പോകുന്നതനുസരിച്ചിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട് ഞാൻ വരുവായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ടുവേർഡ്സ് the end ഓരോ ഓരോ വീക്ക് കഴിയും തോറും ആം, എന്താ പറയുക, ഒരു അപ്പ് ഉണ്ടെങ്കിൽ ഒരു ഡൗൺ ഉണ്ടെന്ന് പറയുന്ന പോലെ നമ്മൾ കുറച്ച് ക്യാപ്റ്റൻസി ഒക്കെ ചെയ്ത് ഹസ്ബൻഡ് ഒക്കെ വന്ന വീക്കിൽ കുറച്ച് ഷൈൻ ചെയ്ത് നിന്നപ്പം ആഹ് പലർക്കും മനസ്സിലായി ചിലപ്പോ ഇവളെ വ- വളരാൻ അനുവദിച്ചുകൂടാ എന്ന രീതിയിൽ തന്നെ കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ അതിന്റെ ഉള്ളിൽ. അപ്പൊ എനിക്കത് വളരെ വിസിബിൾ ആയിട്ട് പെട്ടെന്ന് എനിക്ക് മനസ്സിലാവും ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ്, സംസാരിക്കുന്നത്, കുറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. ഇത്രയും ദിവസം നിൽക്കുമ്പോൾ പിന്നെയും മനസ്സിലാവും. അപ്പൊ എനിക്ക് മനസ്സിലായി ലൈക്ക് ഇനി എനിക്ക് ഇവര് സ്പേസ് തരില്ല. പിന്നെ ആൻഡ് ഓൾസോ ടാസ്കുകളിലായാലും എനിക്കങ്ങനെ തോന്നി. പിന്നെ ഞാൻ ഫെഡപ്പ് ആയായിരുന്നു ടു ബി ഫ്രാങ്ക്. എനിക്ക് ആഹ് അങ്ങനെ ആരോടും സംസാരിക്കാതെ ഒന്നും മിണ്ടാണ്ട് ഒരു കോർണറിലായി പോയിട്ട് എനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. എനിക്ക് ആരെങ്കിലും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളുടെ അടുത്തൊരു കോൺവെർസേഷൻ പോലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മളെ കോർണർ ചെയ്യുമ്പോൾ, അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് അധിക നാൾ പോവില്ല. സോ അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. Hi, talk about sixty five P R controversy. അതെ അതെ, അതാ പറഞ്ഞത്, പറയാം. നമ്മള് ഇപ്പൊ എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ അത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം എല്ലാവരും പറഞ്ഞത് അനുമോളെ തന്നെയാണ്, അനുമോളുടെ കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലതവണയായിട്ട് പറയുന്നത് ഇവളുടെ പി ആറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളുടെ പി ആറിനെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ആ ടാസ്ക് അവസാനിക്കുമ്പം പോലും എല്ലാവരും പറഞ്ഞു തീർന്നു പി ആറിനെ പറ്റി, അനുമോളുടെ പി ആർ ഉണ്ട്, അനുമോളുടെ പി ആർ ഉണ്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അനുമോൾ വന്ന് ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നെക്സ്റ്റ് ഞാനായിരുന്നു പോകേണ്ടത്. ഞാനാണ് ലാസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ലാസ്റ്റ് ഞാനായിരുന്നു പെർഫോം ചെയ്യാൻ, മീൻസ് ആ ടാസ്ക് ചെയ്യേണ്ടത്. അപ്പൊ അനുമോൾ വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ പി ആറിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു പോ വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്. അവിടെയുള്ള പലരും അത് അപ്പം ടാസ്ക് തന്നപ്പോ പറഞ്ഞില്ല. ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഷാനവാസ് പറഞ്ഞു എന്ന് തോന്നുന്നു. ആം, ആദില നൂറയൊക്കെ അവർക്കറിയാം, അവർക്കറിയാം എന്നുള്ള കാര്യം എനിക്കും അറിയാം. അവര് പോലും അപ്പൊ ടാസ്കിൽ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാനത് അനുമോൾ നിഷേധിച്ചത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈവൻ അവളായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൽ സാബു ചേട്ടൻ വന്നിട്ടൊരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ടു. ഞാൻ ആഹ് എന്താ പതിനാറ് ലക്ഷം രൂപ വാങ്ങിക്കുമ്പോ അമ്പതിനായിരം രൂപയാണോ അഡ്വാൻസ് കൊടുക്കുന്നത്? ഒരു ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് ഞാൻ കള്ളം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്? അമ്പതിനായിരം രൂപ എന്നുള്ളതും ഈ പതിനാറ് ലക്ഷം എന്നുള്ളതും അവള് മൈക്ക് മാറ്റി പറഞ്ഞ കാര്യം. എനിക്കത് പ്രൂഫില്ല. ഇവൻ അമ്പതായിക്കോട്ടെ, പതിനാറായിക്കോട്ടെ, പന്ത്രണ്ടായിക്കോട്ടെ, അഞ്ചായിക്കോട്ടെ, അത് കള്ളം പറയുവാണെന്നുണ്ടെങ്കിലാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത്ര പെർസെൻറ്റേജ് കൊടുക്കുമല്ലോ. ഇത് അവള് പറഞ്ഞ കാര്യം, അത് സത്യാവസ്ഥ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. അ- അത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടോ, അത് ആ, ശരിയാണോന്നൊന്നും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. അത് ശരിയാണെന്ന് ഞാൻ സ്ഥാപിക്കാനും എവിടെയും നിന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞതാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു കള്ളത്തരവുമില്ല. അതേ കാര്യം അനുമോള് പി ആർ ഉണ്ടെന്ന് പ- എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു, ആദിലയുടെ അടുത്ത് പറഞ്ഞു, നൂറയുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പലരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ എങ്ങനെ സ- കള്ളമാവും? ഞാൻ ആ എമൗണ്ട് സഹിതം പറഞ്ഞത് അവള് പറഞ്ഞു, പറ നീ പറ നീ പറ, നീ എന്റെ ഫ്രണ്ട് അല്ലല്ലോ, ആദില നൂറയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യം അവിടെ വെച്ച് കേട്ടിട്ടുണ്ട്, ലൈവ് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ പറയുന്നുണ്ട് നീ എന്റെ ഫ്രണ്ട് അല്ല, ആദില നൂറയ്ക്ക് എൻ്റെ ഫ്രണ്ട്സാണ്. അവർക്ക് പോ- അവരോട് പോലും പറയാത്ത കാര്യം ഞാൻ ബിന്നിയോട് എന്തിനു പറയണം? പക്ഷെ അന്ന് വൈകിട്ട് അവർ പറഞ്ഞില്ലേ അവരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. സി, പിന്നെ ഞാൻ എങ്ങനെ കള്ളം പറഞ്ഞതാവും? ഈ അമ്പതിനായിരം രൂപയല്ല അഡ്വാൻസ് പതിനാറ് ലക്ഷത്തിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ ഉണ്ടാക്കിയ കള്ളത്തരമാണെങ്കിൽ ഞാൻ ചിന്തിച്ചാൽ മതി, പത്ത് പെർസെന്റേജ് ആണ് പതിനഞ്ച് പെർസെന്റേജ് ആണോ അഡ്വാൻസ് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ശരിയാണെന്ന് പോലും ഞാൻ പറയുന്നില്ല, ഞാൻ സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടില്ല. പക്ഷെ പറഞ്ഞതാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ട് പുറത്ത് വന്നിട്ട്, അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ സംസാരിച്ചത്. അതിൽ എനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ല. ഇനിയിപ്പം അനുമോളുടെ പി ആർ നിന്ന് ഇതാക്കിയിട്ടാണ് ഞാൻ പുറത്തു വന്നതെന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. But I don't believe that. അങ്ങനെയാണെങ്കിൽ അനുമോളുടെ പി ആർ അനുമോൾക്ക് ഇപ്പൊ എതിരെ നിൽക്കുന്ന ആരാണ്? ആ കണ്ടസ്റ്റൻസ് അടുത്ത ആഴ്ച വരട്ടെ, നോക്കാം അല്ലേ? എന്നേ പറയാൻ പറ്റൂ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂ? കപ്പ് ആരടിക്കും? കപ്പ് കരഞ്ഞു മെഴുകാൻ വന്നാണോ? കരഞ്ഞ് കരയുന്നതായിട്ട് തോന്നുന്നുണ്ടോ? എന്താ നിങ്ങളുടെ കണ്ണിൽ കുരുവുണ്ടോ സാറേ? എന്താ പറയാ ഞാൻ ഇതിനൊക്കെ? സംസാരിക്കുന്ന കാര്യങ്ങളല്ലേ, ഇതിനെന്തിനാണ് ഇങ്ങനെ? നിങ്ങൾക്ക് ഇതിന്റെ ട്രിഗർ ആവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോക്ക് ആവുന്നത് എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അനുമോളോട് അത്ര അടുത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവും. പിന്നെ പാട്ട് പാടുമോ? ഞാൻ പാട്ട് പാടാ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യിപ്പിക്കില്ല ചേച്ചി, ഫിൽറ്റർ മാറ്റൂ പ്ലീസ്. സത്യം പറയാലോ, എൻ്റെ കയ്യിലൊരു ഫിൽറ്ററും ഇല്ല. അങ്ങനൊന്നും ചോദിക്കില്ലേ? ഓക്കെ ആണോ? ഇത് മാറുന്നില്ലല്ലോ. പ്രൂഫ് ഇല്ലെങ്കിൽ പറ. പ്രൂഫ് ഇല്ലെങ്കിൽ ഞാൻ ആരുടെയും പി ആർ പൊക്കി പിടിച്ച് കണ്ടുപിടിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പ്രൂവ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എനിക്ക് പറയാം, എനിക്ക് അത്ര പറയാനുള്ളൂ. അത് ഞാൻ കേട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ ബി ബി ഹൗസിനുള്ളിൽ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഒന്നും ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ സ്റ്റാൻഡ്. അതിന് നേരെ എന്ത് വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ്. അതെനിക്ക് പ്രൂവ് ചെയ്ത് തെളിയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡ് തിങ് ആണ്. പക്ഷെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കും, ഞാൻ മാറത്തില്ല. ഒരു ഹായ് പറയുമോ? ഹായ് അനു. നോബിൻ ചേട്ടൻ ഷൂട്ടിലാണ്. ടോപ്പ് ടോപ്പ് ഫൈവ് ഞാൻ പറഞ്ഞല്ലോ. ഉം, എനിക്ക് തോന്നുന്നു വരാം, അക്ബർ വരാം, നെവിൻ വരണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. Nevin is very deserving. പിന്നെ ഉം, ആര്യൻ വരാം. ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ടാണെങ്കിൽ ആര്യൻ വരാം. പിന്നെ ആരാ? ഉം, പിന്നെ ആരാ ഉള്ളെ? അനു വരാം. ടാസ്ക് വൈസ് ആണെങ്കിൽ എനിക്കറിയില്ല, അങ്ങനത്തെ ടാസ്ക് ആണെങ്കിലേ അനുവിന് വരാൻ പറ്റൂ. അല്ലാത്ത ടാസ്ക് ആണെങ്കിൽ വരുമെന്ന് തോന്നുന്നില്ല. ചേച്ചി ഒന്ന് ലൈവിൽ ആഡ് ചെയ്യൂ. ആരെ? ഹായ് ദേവിക, ഹായ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചേച്ചി ഒന്നാടി ആ ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ലൈക്ക് എന്തായാലും ഞാൻ വന്നു, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടായിരിക്കും ഈ ലൈവ് കാണുന്ന, അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ പേരെങ്കിലും. വേറൊന്നുമല്ല, അവരോട് വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു thanks പറയാനാണ്. കാരണം ആഹ് എന്നെ ഞാനായിട്ട് കംപ്ലീറ്റ്ലി എനിക്ക് അവിടെ എക്സ്പോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് എൻ്റെ ഒരു വിഷമം ബി ബി ഹൗസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത്. കാരണം എൻ്റെ ഒരു ഫൺ പാർട്ട് ഉണ്ട്, എനിക്കത് അവിടെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അത് വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് അവിടെ ഒട്ടും കംഫർട്ട് സോൺ ആയിരുന്നില്ല. അപ്പം എൻ്റെ ഒരു സീരിയസ് ഫേസ്, ഡൾ ഫേസ് മാത്രമേ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. എൻ്റെ ഒരു ഏഹ് ഞാൻ എങ്ങനെ ഗെയിം ടാസ്ക് ഒക്കെ ചെയ്യുന്നു, എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എത്ര സീരിയസ് ആയിട്ട് ഞാൻ സംസാരിക്കുന്നു, പോയിന്റ്സ് എങ്ങനെ പറയുന്നു, ഒരു ഗെയിമിനെ ഞാൻ എങ്ങനെ കാണുന്നു, എൻ്റെ ഒരു സീരിയസ് വേർഷൻ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ അങ്ങനത്തെ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരാളല്ല, ശരിക്കും ഭയങ്കര ഫണ്ണുള്ള ഒരാളാണ്. അപ്പൊ എനിക്ക് ആ ഒരു ക- എന്റെ കംഫർട്ട് സോൺ അല്ലാത്തത് കൊണ്ട് ആഹ് എനിക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാനോ അത്തരം ടോപ്പിക്കുകൾ ഒത്തിരി ഉം, ക- ഇപ്പൊ സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു കമ്പനി ഒന്നും കിട്ടില്ല. ടുവേർഡ്സ് എൻഡ് നെവിനെയാണ് കിട്ടിയത്. സോ അത് മാത്രമേ എനിക്കൊരു ആ, വിഷമമുള്ളൂ ബി ബി ഇറങ്ങുമ്പം. Otherwise I am happy.